എല്ലാവർക്കും നമസ്കാരം. തൃശ്ശൂർ, എറണാകുളം ജില്ലകളിലായി നല്ല രീതിയിൽ തന്നെ മഴ ഉച്ചയ്ക്ക് ശേഷം പെയ്തിട്ടുണ്ട്. ചാലക്കുടിയിലൊക്കെ ഒരുവിധം നന്നായിട്ട് മഴ പെയ്തു. നമ്മുടെ തൊട്ടടുത്തുള്ള പട്ടണമായിട്ടുള്ള അങ്കമാലിയിൽ ഇന്ന് കാലത്ത് മുതൽ മഴയുണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞ് വലിയ ശക്തിയായിട്ടുള്ള ഇടിമിന്നലിനും പട്ടണം സാക്ഷ്യം വഹിച്ചു. അങ്കമാലിയുടെ പല പ്രദേശങ്ങളിലും വളരെ ശക്തിയോട് കൂടിയിട്ടുള്ള ഇടിമിന്നലാണ് ഉണ്ടായത്. ഇതിനിടയിൽ വളരെ ദാരുണമായിട്ടൊരു അനുഭവം ഉണ്ടായി. വേങ്ങൂര് അങ്കമാലി നഗരസഭ 10-ാം വാർഡ് കൗൺസിലർ രഘു എന്ന് പറയുന്ന കൗൺസിലറുടെ അമ്മ വിജയമ്മ, 65 വയസ്സ്, ഏകദേശം ഒരു 4 മണി ആയ സമയത്ത് വീട്ടിന് പുറത്ത് ഉണക്കാനിട്ടിരുന്ന തുണി എടുക്കാനാണ് പോയത്. ആ സമയത്ത് വളരെ വലിയ ശക്തിയായിട്ടുള്ള രീതിയിൽ ഇടിവെട്ടി ഇടിമിന്നലേറ്റ് വിജയമ്മ മരണപ്പെടുകയാണെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്കമാലി LF ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും മരണപ്പെട്ടിരുന്നു. ഇപ്പോൾ LF ആശുപത്രിയിലെ മോർച്ചറിയിൽ മൃതദേഹം സൂക്ഷിച്ചിരിക്കുകയാണ്. അങ്കമാലി നഗരസഭ 10-ാം വാർഡ് കൗൺസിലർ രഘുവിൻ്റെ അമ്മയാണ് വിജയമ്മ, 65 വയസ്സ്, മരണപ്പെട്ടത്. തീർച്ചയായിട്ടും വളരെ ദാരുണമായിട്ടൊരു സംഭവം. നമ്മൾ ഇടിമിന്നലുണ്ടാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ നമുക്കറിയാം. തുറസായ സ്ഥലങ്ങളിലും അതുപോലെ തന്നെ ഈ കന്നുകാലികളെ കഴിക്കാൻ വേണ്ടിയിട്ട് വയസ്സായ ആളുകൾ എപ്പോഴും പുറത്തേക്ക് പോകും. അത് വലിയ അപകടം വിളിച്ചു വരുത്തും. തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഇനിയും ഇതുപോലെയുള്ള ശക്തിയാർജിച്ച മഴയും ഇടിമിന്നലുമൊക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ശ്രദ്ധയോടുകൂടി തന്നെ ഇത്തരം സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. അങ്കമാലി നഗരസഭാ കൗൺസിലർ രഘുവിൻ്റെ അമ്മ വിജയമ്മ, 65 വയസ്സ്, അവരുടെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. ആദരാഞ്ജലികൾ.